നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് കോൺഗ്രസ് സജ്ജമാണ് എന്ന് A P Anilkumar M L എയുടെ ഒരു പ്രതികരണം വരുന്നു. ട്വന്റി ഫോറിനോടാണ് എ പി അനിൽകുമാർ ഈ വിവരങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അവിടെ ചുമതലയുള്ളത് എ പി അനിൽകുമാറാണ്. നിലമ്പൂരിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് ഇപ്രാവശ്യം ആ, വിജയമുണ്ടാകും, ഒരാളും കോൺഗ്രസ് വിട്ടു പോകില്ല എന്നുമാണ് എ പി അനിൽകുമാർ പറഞ്ഞിരിക്കുന്നത്. വിപിൻ സി വിജയൻ ഞങ്ങളുടെ പ്രതിനിധി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം നമുക്ക്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ തീയതി മാത്രമാണ് ഇനി അറിയാനുള്ളത്. കോൺഗ്രസിന്റെ നേതൃസംഗമങ്ങൾക്ക് ഇപ്പോൾ നിലമ്പൂരിൽ തുടക്കമാവുകയും ചെയ്തിരിക്കുകയാണ്. A P Anilkumar M L A കൂടെ ചേരുകയാണ്. അദ്ദേഹത്തിനാണ് മണ്ഡലത്തിന്റെ ചുമതല കൂടി കൊടുത്തിരിക്കുന്നത്. എത്രത്തോളം ഒരു മുന്നൊരുക്കങ്ങൾ പൂർത്തിയായിരിക്കുന്നു?
ഞങ്ങൾ ഇതിനകം തന്നെ യു ഡി എഫിൻ്റെ മൂന്നോളം യോഗങ്ങൾ ചേർന്നു. യു ഡി എഫിൻ്റെ ഈ നിയോജകമണ്ഡലത്തിലെ പ്രധാനപ്പെട്ട ലീഡേഴ്സ് നമ്മൾ കൂടിയ മൂന്ന് യോഗങ്ങൾ ഇതിനകം ചേർന്നു. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് ആ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടിയുള്ള മുന്നൊരുക്കം എന്നുള്ള രീതിയിൽ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ച് അവർ നേതാക്കളുടെ യോഗം വിളിച്ചു ചേർത്ത് അവരിതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏത് സമയത്ത് ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ രീതിയിൽ ആ തെരഞ്ഞെടുപ്പിനെ നേരിടുവാനും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചിരിക്കുകയാണ്.
അപ്പോൾ സ്ഥാനാർത്ഥി റെഡിയാണ് എന്നാണോ?
അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥികളുടെ അത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നില്ല.
രണ്ട് പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് കെ പി സി സി നിർദ്ദേശിക്കുന്ന എ I C C declare ചെയ്യുന്ന ഹൈക്കമാൻഡാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ സ്ഥാനാർത്ഥി ആരായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമല്ല.
ഇപ്പോൾ ഈ ഇടതുപക്ഷം ഒരു സ്വതന്ത്രനെ നോക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന കാര്യങ്ങൾ. അപ്പോൾ അത് ഏത് രീതിയിലാണ് കാണുന്നത്? സ്വാഭാവികമായിട്ടും ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിൻ്റെ കൂടി കാര്യം പറയുകയാണ്, കോൺഗ്രസിനകത്തിലെ ഏതെങ്കിലും രീതിയിലുള്ള തർക്കം കൊണ്ട് ഒരാൾ അപ്പുറത്തേക്ക് പോകും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകാൻ സാധ്യത ഉണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് സി പി എം ആരെ മത്സരിപ്പിക്കുന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. പാർട്ടി സ്ഥാനാർത്ഥി പാർട്ടിയിൽ കുറേ കാലം വർഷം വർഷം ജോലി ചെയ്ത അല്ലെങ്കിൽ പാർട്ടിയുടെ നേതാവോ അതല്ല സ്വതന്ത്രനോ ആരും സ്ഥാനാർത്ഥി ആയിക്കോട്ടെ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് ഒറ്റക്കെട്ടാണ്.
അങ്ങനെ ഒരാൾ അപ്പുറത്തേക്ക് പോകുമെന്ന് പ്രതീക്ഷിക്കേണ്ടതാണല്ലേ?
അല്ല, അങ്ങനെയല്ല. അതിനകത്ത് അത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ വെറുതെ ഉണ്ടാക്കുന്ന ആരും ഇതിനകത്ത് ഇവിടെ നിൽക്കുന്ന ഓരോ ഇന്ന് ഈ നിയോജകമണ്ഡലത്തിലെ നേതാക്കൾ എല്ലാവരും ഇന്നത്തെ മീറ്റിങ്ങിലുണ്ടായിരുന്നു. അവരൊക്കെ ഒറ്റക്കെട്ടായി പറഞ്ഞൊരു കാര്യം, നമ്മൾ മറ്റൊന്നും ആലോചിക്കേണ്ട, കോൺഗ്രസിൻ്റെ കൈപ്പത്തി ചിഹ്നം അത് ആരാണോ അവരോടൊപ്പം പാർട്ടി ഉണ്ടാകും, അവരോടൊപ്പം പാർട്ടി പ്രവർത്തകരുണ്ടാവും, പാർട്ടി നേതാക്കളുണ്ടാവും.
ഇപ്രാവശ്യം പി വി അൻവർ കൂടി സ്വാഭാവികമായിട്ടും കൂടെയുണ്ട്. അപ്പോൾ അത് എത്രത്തോളം ഒരു മുതൽക്കൂട്ടാവും?
ഞാൻ പറഞ്ഞല്ലോ, പിണറായി വിജയനെതിരായിട്ടുള്ള ഏത് തരത്തിൽ ചിന്തിക്കുന്നവരാലും ശരി, ഈ ഒരു വിധിയെഴുത്ത് എന്ന് പറയുന്നത് നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം മാത്രമുള്ളതല്ല. കേരളത്തിലെ ജനങ്ങൾ ഇന്ന് വ്യത്യസ്ത തലങ്ങളിൽ നിൽക്കുന്നവരും സമരമുഖത്താണ്. ആശാ വർക്കർമാർ, അംഗനവാടി ടീച്ചർമാർ, മത്സ്യത്തൊഴിലാളികൾ, ഏത് മേഖലയാണ് അധ്യാപകർ, എല്ലാവരും സമരമുഖത്താണ്. അപ്പോൾ അവരുടെയൊക്കെ ഒരു വികാരം ഈ ഗവൺമെൻറ്റിനെതിരാണ്. ആ വികാരം പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ട് വലിയ ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കുക എന്നുള്ള, അതുകൊണ്ട് എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണ, അത്തരത്തിലുള്ള ആളുകളുടെ പിന്തുണ ഞങ്ങൾക്കുണ്ടാവും. അതൊക്കെ ഞങ്ങൾക്ക് ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഘടകങ്ങളാണ്.
തികഞ്ഞ ആത്മവിശ്വാസത്തിൽ യു ഡി എഫ് തിരഞ്ഞെടുപ്പിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരിക്കുന്നു. അതിനുള്ള നേതൃസംഗമങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നു. Vipin C Vijayan, twenty four, Malappuram.